ചൂതുസഭയിൽ പാഞ്ചാലിയെ അപമാനിതയാക്കി. ഭീമൻ സർവ കൗരവരെയും ഇല്ലാതാക്കുമെന്ന് ശപഥം ചെയ്തിരിക്കുന്നു. അങ്ങനെയെല്ലാം കഴിഞ്ഞു നിൽക്കുന്ന സഭയിൽ യുധിഷ്ഠിരൻ ഇപ്രകാരം പറയുന്നു: മഹാരാജാവേ, അവിടുത്തെ പുത്രൻ യുധിഷ്ഠിരനിതാ നിൽക്കുന്നു. അങ്ങയാണ് നമ്മുടെ സ്വാമി. ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം അങ്ങ് ആജ്ഞാപിച്ചാലും എന്ന് ധൃതരാഷ്ട്ര മഹാരാജനോട് പറയുന്നു. ഇത് കേട്ട ധൃതരാഷ്ട്ര മഹാരാജൻ ഇപ്രകാരം അരുളി: മകനെ, നീ അജാതശത്രുവാണ്. നിനക്ക് മംഗളമുണ്ടാകട്ടെ. നീ നിന്റെ ദുഃഖങ്ങളെല്ലാം കളഞ്ഞുകൊണ്ട് പൊയ്ക്കൊള്ളുക. ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, നിങ്ങൾ സർവ്വ സ്വത്തുക്കളോടും കൂടി സ്വരാജ്യം ഭരിച്ചുകൊണ്ട് സസുഖം വാഴുക. വൃദ്ധനായ എൻ്റെ ശാസനം നിന്റെ ഉള്ളിൽ ഇരിക്കണം. ഞാൻ പറയുന്നതൊക്കെ പഥ്യവും ഏറ്റവും ശ്രേയസ്കരവും ആണ്. യുധിഷ്ഠിര, നീ ധർമ്മത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് മുന്നേറുക. നീ ധർമ്മമാകുന്നു. ബുദ്ധി എവിടെയുണ്ടാകുന്നോ അവിടെ ശാന്തിയും ഉണ്ടാകുന്നു. കല്ലിൽ ശസ്ത്രം ഏൽക്കില്ല, മരത്തിലും ഏൽക്കില്ല. ആരിലും ദോഷം കരുതരുത്, ഗുണങ്ങൾ കാണണം. ഇതൊക്കെ ഉത്തമനായ ഒരു പുരുഷന്റെ ലക്ഷണമാണ്. വരം ചെയ്താലും അവൻ സുകൃതം തന്നെ മാത്രമേ ചിന്തിക്കാവൂ. സജ്ജനങ്ങളിൽ സ്വാർത്ഥനാകരുത്. അതേ കാരണത്താൽ തന്നെ അവർ ഒരിക്കലും പക വീട്ടുവാൻ ഒരുങ്ങുകയില്ല. പരുഷവാക്കുകൾ പറയുന്നവൻ നരാധമനാകുന്നു. ഇങ്ങോട്ട് പരുഷവാക്കുകൾ പറയുന്നവൻ മധ്യമനാണ്. പരുഷവാക്കാൽ അവിഹിതം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അതിന് പ്രത്യുപകാരം ഉത്തരമായി പറയാറില്ല ആരും. വൈരം ഇങ്ങോട്ട് ചെയ്താലും അങ്ങോട്ടും വൈരം ചെയ്യാതെ ഇരിക്കുക. ലോകമര്യാദ അതിലംഘിക്കുകയില്ല. ശ്രേഷ്ഠനായ നീ സഭയിൽ വെച്ച് മര്യാദകൾ ലംഘിക്കാതെ പ്രവർത്തിച്ചു. ദുര്യോധനൻ ചെയ്ത പാപങ്ങൾ നീ മനസ്സിൽ വെക്കരുത്. ഗാന്ധാരിയായ അമ്മയെയും അപ്രകാരം ഗുണം കാംക്ഷിക്കുന്നവളാകുന്നു. അത് നീ ചിന്തിക്കണം. വെറും കാഴ്ചയ്ക്ക് വേണ്ടി മാത്രമല്ല ചൂത് നടത്തിയത്. യുധിഷ്ഠിര, നീ രാജ്യം ഭരിക്കുമ്പോൾ കൗരവർക്ക് യാതൊരു ദുഃഖവും സംഭവിക്കുകയില്ല. മന്ത്രിയായ വിദുരർ ധീമാനും സർവജ്ഞാനിയും ആകുന്നു. നിന്നിൽ ധർമ്മവും പാർത്ഥനിൽ ധൈര്യവും ഭീമനിൽ പരാക്രമവും പുരുഷവ്യാഘ്രന്മാരായ നകുല സഹദേവന്മാരിൽ ശുശ്രൂഷയും ശ്രദ്ധയും വിളങ്ങുന്നു. അജാതശത്രുവായ മകനെ, നീ ശുഭമായ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പൊയ്ക്കൊള്ളുക. ഈ കൗരവരോട് സ്നേഹത്തോടു കൂടി ധർമ്മം ചിന്തിച്ച് ജീവിക്കുക. ഇപ്രകാരം ഭാരതശ്രേഷ്ഠനും ധർമ്മരാജാവുമായ യുധിഷ്ഠിരൻ ധൃതരാഷ്ട്ര മഹാരാജന്റെ ഉപദേശം കേട്ട് ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് സഹോദരങ്ങളോടുകൂടി പാഞ്ചാലിയോടും കൂടി കാർമേഘം പോലുള്ള രഥത്തിൽ കയറി സന്തുഷ്ടരായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പുറപ്പെട്ടു.